ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. സോ നമ്മൾ ഇന്ന് ഇവിടെ നോക്കാൻ പോകുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഗപ്പി ഫിഷുകളുടെ നിറവും ക്വാളിറ്റിയും എങ്ങനെ വർദ്ധിപ്പിക്കാം, അല്ലെന്നുണ്ടെങ്കിൽ ഗപ്പി ഫിഷിൻ്റെ നിറവും ക്വാളിറ്റിയും വർദ്ധിപ്പിക്കാൻ വേണ്ടി കൊടുക്കാൻ സാധിക്കുന്ന ഏതൊക്കെ ഫുഡുകളാണ് ഉള്ളത് എന്നുമാണ്. സോ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് ഒരു കാര്യം കൂടി, നമ്മുടെ ചാനൽ ഏകദേശം 50K subscribers ആയിട്ടുണ്ട്. സോ നമ്മുടെ വീഡിയോ കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ചാനൽ തീർച്ചയായും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയട്ടെ, നമ്മൾ ഇന്നത്തെ വീഡിയോ കൊണ്ട് ഉദ്ദേശിക്കുന്നത് നിറവും ക്വാളിറ്റിയും കാര്യങ്ങളും ഒന്നുമില്ലാത്ത സാധാരണ ഗപ്പികൾക്ക് നിറവും ക്വാളിറ്റിയും വർദ്ധിപ്പിക്കാൻ വേണ്ടിയുള്ള ടിപ്സും കാര്യങ്ങളും അല്ല നമ്മളിന്ന് പറയുന്നത്. പകരം അത്യാവശ്യം നല്ല രീതിയിൽ കളറും അതുപോലെ തന്നെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്ന ഗപ്പി പെട്ടെന്ന് അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വന്ന് അവയുടെ നിറവും ക്വാളിറ്റിയും ഒക്കെ കുറയുന്നതും, അതുപോലെ തന്നെ ബ്രീഡിങ്ങിന് ശേഷം ബ്രീഡായ കുഞ്ഞുങ്ങളുടെയൊക്കെ നിറവും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കുറഞ്ഞ സാഹചര്യം വരുമ്പോൾ അത്തരത്തിലുള്ള ഗപ്പികളുടെ നിറവും ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വർദ്ധിക്കാൻ വേണ്ടി നമുക്ക് ഏത് തരത്തിലുള്ള ഫുഡും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കേണ്ടത്, അതുപോലെ തന്നെ മറ്റെന്തെല്ലാം കാര്യങ്ങളാണ് ഇവയുടെ ക്വാളിറ്റി നിറവും വർദ്ധിക്കാൻ വേണ്ടി ചെയ്യേണ്ടത് എന്നാണ്. സോ ഈ വീഡിയോയിലൂടെ ഉദ്ദേശിക്കുന്ന നിറമില്ലാത്ത ഗപ്പികൾക്ക് നിറം കൊടുക്കുക എന്നതല്ല. നമുക്കങ്ങനെ ഒരു ഗപ്പികൾക്ക് പോട്ടെ ഒരു മീനുകൾക്ക് നമുക്കങ്ങനെ നിറവും കാര്യങ്ങളൊന്നും കൊടുക്കാനായിട്ട് സാധിക്കുകയില്ല. കാരണം ഇതൊക്കെ ജനറ്റിക്കലി വരുന്നതാണ് ഇവയുടെ നിറവും കാര്യങ്ങളും. പിന്നെ ഞാൻ പറഞ്ഞ പോലെ നമുക്ക് ജസ്റ്റ് നിറവും കാര്യങ്ങളും അത്യാവശ്യം ഉണ്ടായിരുന്ന ഗപ്പികളുടെ ക്വാളിറ്റി അതുപോലെ നിറവും കാര്യങ്ങളൊക്കെ കൂടാൻ വേണ്ടി എന്താണ് ചെയ്യേണ്ടത് എന്നാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. ഗപ്പികളുടെ വാലിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ നിറവും ഒക്കെ തന്നെയാണ് ഗപ്പികളിൽ ഏറ്റവും ആകർഷകമായിട്ടുള്ളത് തന്നെ. മെയിൽ ഗപ്പി ഫിഷസിനാണ് അത്യാവശ്യം വലിപ്പമുള്ള വാലും അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നിറവും ഭംഗിയും കാര്യങ്ങളൊക്കെ തന്നെയുള്ളത്. മെയിൽ ഫിഷിനെ വെച്ച് ഫീമെയിലിനെ കമ്പയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫീമെയിൽ ഫിഷിന് മെയിൽ ഫിഷിൻ്റെ അത്ര വലിപ്പമുള്ള വാലും അതുപോലെ തന്നെ നിറവും കാര്യങ്ങളും ഒന്നും തന്നെ ഉണ്ടാകത്തില്ല. പിന്നെ നമ്മൾ നല്ല രീതിയിലുള്ള ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെയുള്ള ഗപ്പി ഫിഷിനെ വാങ്ങി ബ്രീഡ് ചെയ്യിപ്പിച്ചതിന് ശേഷവും അതിൻ്റെ കുഞ്ഞുങ്ങൾക്ക് ആ പേരൻറ്റ് ഫിഷസിൻ്റെ അത്ര ഒരു ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും കിട്ടിയില്ല. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ബ്രീഡ് ചെയ്യിപ്പിക്കുന്ന സമയത്ത് ഈ മെയിൽ ഫിഷിൻ്റെ വാലൊക്കെ മുറിഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവയുടെ വാല് പഴയ രീതിയിലാകാൻ വേണ്ടി എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നത്, അല്ലെങ്കിൽ ഇവയുടെ വാലിൻ്റെ വലിപ്പവും അതുപോലെ തന്നെ ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൂടാനായിട്ട് എന്ത് ചെയ്യണമെന്നുള്ള കുറച്ച് ടിപ്സാണ് നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത്. ഓക്കെ, അപ്പോൾ ആദ്യം തന്നെ ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ വർദ്ധിപ്പിക്കുന്ന കാര്യത്തിൽ പ്രധാന പങ്ക് വഹിക്കുന്ന ഒന്നാണ് ഇവയ്ക്ക് നമ്മൾ കൊടുക്കുന്ന ഫീഡും കാര്യങ്ങളും. ഇവയ്ക്ക് നമ്മൾ എപ്പോഴും തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ പ്രോട്ടീനും കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഫുഡ്സ് കാര്യങ്ങളും മാത്രമേ നമ്മൾ ഫീഡ് ചെയ്യാവുള്ളൂ. ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കാനായിട്ട് കഴിവതും തന്നെ നമ്മൾ ലൈഫ് ഫുഡ്സ് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. അതായത് അർട്ടീമിയ, മൊയ്ന, മൈക്രോവേംസ്, ബ്ലഡ് വേംസ് മുതലായ ഏത് തരത്തിലുള്ള ലൈഫ് ഫുഡ്സ് ഇവയ്ക്ക് നമുക്ക് ഫീഡ് ചെയ്യാവുന്നതാണ്. അർട്ടീമിയ കുറച്ച് ചിലവേറിയ ഫുഡാണ്. എന്നാൽ അത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ടെയിൽസിൻ്റെ ഗ്രോത്തും കാര്യങ്ങളും അതുപോലെ തന്നെ ഇവയുടെ നിറവും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം ഇമ്പ്രൂവ് ചെയ്യുന്നതാണ്. എന്നാൽ നിങ്ങൾ മൊയ്ന, മൈക്രോവേംസ് മുതലായ ലൈഫ് ഫുഡ്സാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് നമുക്ക് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ വീട്ടിൽ തന്നെ കൾച്ചർ ചെയ്തെടുക്കാൻ സാധിക്കുന്ന ലൈഫ് ഫുഡുകളാണ്. ഇത്തരത്തിലുള്ള ലൈഫ് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. പിന്നെ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കോമൺ ആയിട്ടുള്ള പെല്ലറ്റ് ഫുഡും കാര്യങ്ങളൊക്കെ തന്നെ ഇവയ്ക്ക് കൊടുത്തു കഴിഞ്ഞാൽ എന്തെങ്കിലും കുഴപ്പവും കാര്യങ്ങളും ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന പെല്ലറ്റ് ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഇവയ്ക്ക് കുഴപ്പവും കാര്യങ്ങളൊന്നും തന്നെ ഉണ്ടാകത്തില്ല. പക്ഷേ ലൈഫ് ഫുഡ്സ് കൊടുക്കുമ്പോൾ ഇവയ്ക്ക് ഉണ്ടാകുന്ന ഒരു ക്വാളിറ്റിയും അതുപോലെ തന്നെ ഇവയുടെയൊക്കെ നിറത്തിനും കാര്യങ്ങൾക്കൊക്കെ ഉണ്ടാകുന്ന ഒരു ഇമ്പ്രൂവ്മെൻറ്റും കാര്യങ്ങളൊന്നും തന്നെ നമ്മൾ പെല്ലറ്റ് ഫുഡ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് ഉണ്ടാകത്തില്ല. സോ ഇവയുടെ ടെയിൽസിൻ്റെ ഗ്രോത്തും അതുപോലെ തന്നെ ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ ഇമ്പ്രൂവ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ എപ്പോഴും തന്നെ മാക്സിമം നമ്മൾ ലൈവ് ഫുഡ് കൊടുക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ തന്നെ വർദ്ധിക്കുന്നതിലുള്ള മറ്റൊരു ടിപ്പാണ്, ഇവ ബ്രീഡായതിനു ശേഷം അത്യാവശ്യം ഒരു സൈസും കാര്യങ്ങളൊക്കെ ആയിക്കഴിഞ്ഞാൽ പിന്നെ ഇവയുടെ മെയിൽ ആൻഡ് ഫീമെയിലിനെ തരം തിരിച്ച് മാറ്റിയിടുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെയുള്ള ഒരു ഗുണമാണ് ഇവയെ അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്ത് ഇവയുടെ വാലും കാര്യങ്ങളൊന്നും തന്നെ മുറിയാതെ ഇരിക്കും. അതുപോലെ തന്നെ മറ്റൊരു ഗുണമാണ് ഇങ്ങനെ മെയിൽ ആൻഡ് ഫീമെയിലെ മാറ്റിയിടുന്നതിലൂടെ ഇവ അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ബ്രീഡായി ക്വാളിറ്റിയും കാര്യങ്ങളൊന്നും തന്നെ നഷ്ടപ്പെടാതെ ഇരിക്കും. പിന്നെ ഇവയെ ഇടുന്ന ടാങ്ക് ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ വർദ്ധിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്ന ഒന്ന് തന്നെയാണ്. ഇവയെ ഇടുന്ന ടാങ്കിൻ്റെ വലുപ്പവും കാര്യങ്ങളൊക്കെ എങ്ങനെ വേണമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവയുടെ ഇടുന്ന ടാങ്കിൽ അധികം ആഴമില്ലെങ്കിലും പ്രശ്നമില്ല. ഇവ ഇടുന്ന ടാങ്കിൽ എപ്പോഴും നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ നീളമുള്ള ടാങ്കിൽ ഇവ ഇടുന്നതാണ് ഏറ്റവും നല്ലത്. ഫ്രിഡ്ജ് ബോക്സുകൾ അതുപോലെ തന്നെ സിമെൻറ്റ് കൊണ്ടുണ്ടാക്കിയിട്ടുള്ള മീൻ കുളങ്ങളിലൊക്കെ ഇവ ഇടുന്നതിലൂടെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ വളരെ വേഗം വർദ്ധിക്കുന്നതാണ്. പിന്നെ ഇവ ഇടുന്ന ടാങ്കിൽ അത്യാവശ്യം നല്ല രീതിയിൽ സൂര്യപ്രകാശം അടിക്കുന്ന ഒരു ടാങ്ക് ആയിരിക്കണം. അതുപോലെ തന്നെ അത് ഓവറാകാനും പാടില്ല. പിന്നെ ഇവയിടുന്ന ടാങ്കിൽ നമ്മൾ അത്യാവശ്യം നല്ല രീതിയിൽ പായലും കാര്യങ്ങളൊക്കെ തന്നെ സെറ്റ് ചെയ്ത് കൊടുക്കണം. സോ ഇത്തരത്തിൽ ഇവയിടുന്ന ടാങ്കും കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ ഇവയിടുന്ന ഫ്രിഡ്ജ് ബോക്സ് പോലെയുള്ള ടാങ്കുകളിലാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് നമ്മളിപ്പോൾ ഒരുപാട് ഗപ്പി കുഞ്ഞുങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഓവർ ആകാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അതായത് ഒത്തിരി എണ്ണത്തിലധികമായി കഴിഞ്ഞാൽ അവയുടെ ഗ്രോത്തിനും കാര്യങ്ങളൊക്കെ തന്നെ അത് നല്ല രീതിയിൽ ബാധിക്കുന്നതാണ്. സോ എപ്പോഴും തന്നെ നമുക്ക് ഇവയുടെ എണ്ണവും കാര്യങ്ങളൊക്കെ തന്നെ കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയുടെ വാട്ടർ ചേഞ്ചും കാര്യങ്ങളെ പറ്റിയൊക്കെ പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവയെ ഇടുന്നത് ഒരു ഫ്രിഡ്ജ് ബോക്സ് പോലെയുള്ള വലിയ ടാങ്കുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ 1-2 മാസമൊക്കെ കൂടുമ്പോൾ മാത്രം വെള്ളം മാറ്റിയാൽ മതിയാകും. പിന്നെ നമ്മൾ കൊടുക്കുന്ന ഫീഡിനും കാര്യങ്ങൾക്കൊക്കെ അനുസരിച്ചാണ് വാട്ടർ ചേഞ്ച് ചെയ്യേണ്ടത്. നമ്മളിപ്പോൾ ധാരാളമായിട്ട് ഗപ്പി ഫിഷിനൊക്കെ ഫീഡ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിനകത്ത് ധാരാളമായിട്ട് വേസ്റ്റും കാര്യങ്ങളൊക്കെ വരാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ അങ്ങനെ വരുമ്പോൾ വെള്ളം വളരെ വേഗം തന്നെ ചീത്തയാകും. മോശമായിട്ടുള്ള വാട്ടർ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ ഇവയ്ക്ക് വളരെ വേഗം തന്നെ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ പിടിപെടാനുള്ള സാധ്യത വളരെയധികം കൂടുതലാണ്. സോ നമ്മൾ കൊടുക്കുന്ന ഫീഡിനനുസരിച്ച് എപ്പോഴും വാട്ടർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് വേണ്ടി വന്നാൽ വാട്ടർ ചേഞ്ച് ചെയ്ത് വാട്ടർ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ശ്രമിക്കുക. പിന്നെ ഇവയെ വളർത്താൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള വാട്ടർ ക്വാളിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ pH 7 value ആണ്. ഇത്തരത്തിൽ വാട്ടർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യുന്നതിലൂടെ തന്നെ ഇവയുടെ ഗ്രോത്തും കാര്യങ്ങളൊക്കെ തന്നെ അത് വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകമാകുന്നു. വീഡിയോ ഇത്രയുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും ലൈക്ക് ചെയ്ത് ഇതുപോലുള്ള കൂടുതൽ വീഡിയോകൾക്ക് വേണ്ടി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണിൽ ഓൾ നോട്ടിഫിക്കേഷൻ എനേബിൾ ചെയ്തിടുക. പിന്നെ എന്തെങ്കിലും സംശയങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. Thanks for watching my video. Please subscribe my.